ഒരു ഗ്യാപ്പ് വന്നു അല്ലേ ലൈവ് വന്നിട്ട്? യെസ്, വന്നു തുടങ്ങി. ഹലോ. അപ്പം ഞാൻ വരുമ്പോൾ എല്ലാവരും സാധാരണ സുംബ സ്റ്റെപ്സ് ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. തീർച്ചയായിട്ടും ഞാനിന്ന് സുംബ കോസ്റ്റ്യൂമിലല്ല. ഓക്കെ, നാട്ടിൽ നല്ല ചൂടാണല്ലേ? എവിടെയും ചൂടുകാലമായി തുടങ്ങി. ആ, ഞാൻ എല്ലാവർക്കും ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് പറഞ്ഞുതരാം കേട്ടോ. വെയിറ്റ് ലോസിന് മാത്രമല്ല, ഇപ്പോൾ ഈ ചൂട് കാലത്ത് അത് വളരെ നല്ലതാണ്. Hi Anjali, Deena, hello hello. Okay, ഞാനൊരു സ്പെഷ്യൽ ഡ്രിങ്ക് പറഞ്ഞുതരാം. നമ്മുടെ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില, നല്ല സ്മെല്ലുള്ള മല്ലിയില, അത് നന്നായി കഴുകി കുഞ്ഞു കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കാം. ഉം, കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കണേ, അത് അടിക്കൊന്നും വേണ്ട, വെള്ളത്തിലിങ്ങനെ കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞിടുക. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ അതൊന്ന് അരിച്ചിട്ട് അതിൽ കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞ് ഐസിട്ട് കുടിച്ചോ, നല്ലതാ. ഈ ചൂട് കാലത്ത് നമ്മുടെ സ്കിന്നിനും നല്ലതാ, ബോഡിക്കും നല്ലതാ. മല്ലിയിലയിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലാണ്, അപ്പം നല്ലപോലെ ഡൈജഷൻ നടക്കും. പിന്നെ ഏഹ്, ചെറുനാരങ്ങ അറിയാലോ, നമ്മുടെ ഫാറ്റ് ബേണിങ്ങിന് നല്ലതാ. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ആകുമ്പോൾ ചൂട് കാലത്ത് അത് നല്ലതാ. കുറച്ച് ഐസ് ഇട്ടോട്ടോ വേണമെങ്കിൽ, തണുപ്പല്ലേ, ത്രോട്ട് പ്രോബ്ലം ഉള്ളവരൊന്നും ഇടണ്ട. സ്വപ്ന സുഖമാണ്? സുഖം സുഖം സുഖമാണ്. സൈഡിൽ കൂടെ നല്ല ക്ഷീണമുണ്ട്. ഇപ്പൊ അടുപ്പിച്ച് ഷോസ് ആയിരുന്നു കുറച്ച് ദിവസമായിട്ടേ, അപ്പൊ ക്ഷീണമൊക്കെ ആയി ഇങ്ങനെ ഇരിക്കുക. ലൈവ് വരണമെന്നുണ്ട്. അപ്പൊ അതിന് ഞാൻ സാധാരണ പ്രിപ്പയർ ചെയ്യലുണ്ട് ലൈവ് പറഞ്ഞു തരാനും. ഞാനായിട്ട് എന്റെ മേൽ തന്നെ കുറേ ഗവേഷണങ്ങളൊക്കെ നടത്താറുണ്ട്. ഇപ്പൊ അതിനൊന്നും സമയം കിട്ടിയില്ല കുറേ നാളായിട്ട്. ഉം. സുഖം. Vijesh, Arun, Cicily, hi hi. Arun Mani, I'm fine. Anitha, hi hi. പിന്നെന്താ? ആ, thank you Shruti. Okay, പിന്നെന്താ? Okay fine. ആ, ഇതേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒരു ഡ്രിങ്ക് പറഞ്ഞത്, നല്ല ചൂടല്ലേ അത്. പിന്നെ വേറെന്താ ആ, പറയാൻ വന്നത് എന്താണെന്നറിയോ? മെയിനായിട്ട് നമ്മുടെ യു എ ഇയിൽ ഒരു മെഗാ ഈവൻറ്റ് നടക്കാൻ പോവാ. നമ്മുടെ നെക്സ്റ്റ് പ്രോജക്റ്റ് അതാണ്, Mrs India International U A ഇയിൽ വരുന്നുണ്ട് മെയ് തേർഡിന്, associated with M M E. M M E അറിയാലോ അല്ലേ എല്ലാവർക്കും? മലയാളി മംസ് മിഡിൽ ഈസ്റ്റിന്റെ തേർഡ് ഇയർ ആനിവേഴ്സറി ആണ്, അനന്തര എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രോഗ്രാം മെയ് തേർഡിന് ഷാർജ എക്സ്പോ സെൻറ്ററിൽ വെച്ച് നടക്കാൻ പോവാ. അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോ നയൻറ്റീൻ ആണ് ഡാൻസിങ് പാർട്ട്ണറായിട്ട് ചെല്ലുന്നത്. നമ്മുടെ സ്റ്റുഡിയോയിൽ എല്ലാവരും അടിപൊളി ഡാൻസായിട്ട് അവിടെ ഉണ്ടാവും. നമ്മൾ ഇത്തവണ പർവേസ് ബാഷേനെ മറക്കുന്നുണ്ട്. ആ, പർവേസ് ബാഷേനെ ഞാൻ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നില്ല? ഒരു ദിവസം സ്റ്റുഡിയോ പേജിൽ ലൈവ് വന്നിട്ട് കാണിച്ചു തന്നിരുന്നു. ആ, പർവേസ് ബാഷ കിങ്സ് ഓഫ് ഡാൻസിലും പിന്നെ ഡാൻസ് വേഴ്സസ് ഡാൻസിലൊക്കെ കണ്ടസ്റ്റന്റ് ആയിരുന്നു. റിയാലിറ്റി ഷോ ഒരു ടട്ടിങ് മാസ്റ്റർ എന്നാ അറിയപ്പെടുന്നത്. അപ്പോൾ വിത്തൗട്ട് മേക്കപ്പ്, മേക്കപ്പ് ഇല്ല, സത്യം. പിന്നെന്താണെന്നറിയോ? ആ അപ്പോൾ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നുണ്ട് മെയ് തേർഡിനാണ് ഷാർജ എക്സ്പോ സെൻറ്ററിൽ കേട്ടോ. എല്ലാവരും വരാ. ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാനിതിൽ തന്നിട്ടുണ്ട്. അന്ന് വന്നിട്ടുള്ള വന്നിട്ടുണ്ടെങ്കിലുള്ള പ്രത്യേകത എന്താണെന്നറിയോ? മോർണിംഗ് തന്നെ ദുബായിൽ ഇവിടെ യു എ ഇയിലുള്ള കുറേ എന്താ പറയുക കഴിവുള്ളവരുടെ പ്രോഗ്രാംസ് ഉണ്ട് മോർണിംഗിൽ. പിന്നെ Mrs India International ആ റാമ്പ് വാക്കിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് കെ എഫ് എൽ ഉണ്ട്, കേരള ഫാഷൻ ലീഗ്. അതിന് ഇത്തവണ ആണുങ്ങളും ഇൻക്ലൂഡഡ് ആണ്. അപ്പം അവരുടെ റാമ്പ് വാക്ക് കാണാം, കിഡ്സ് ഉണ്ടായിരിക്കും, അങ്ങനെ ഒത്തിരി. അതിനിടയിൽ ഡാ നമ്മുടെ ഡാൻസ് ഷോ ഉണ്ടാവും, ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങൾ. ഇതിനപ്പുറം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിൽ ഫുൾ ഫുഡ് സ്റ്റാൾ ഉണ്ടായിരിക്കും, നല്ല ഹോം മെയ്ഡ് അടിപൊളി ഡിഷസ് ഉണ്ടായിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സൂപ്പർ ആയിരിക്കും എന്ന് ഞാൻ ഗ്യാരണ്ടി തരാം. കാരണം ഇവിടുത്തെ അമ്മമാരുടെ ഒരു ശൈലി വേറെയാണ്. ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവിടെ വനിതയുടെയൊക്കെ ലൈവ് കുക്കി കുക്കറി ഷോ ഉണ്ടാവുമല്ലോ, അപ്പം അതിന് പോയിട്ട് പാചകറാണി പാചകറാണിക്ക് പോയിട്ട് ഞാനും തീർത്തേം ഫുഡ് അടിച്ച് കയറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും വരാ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളുടെ ഷോ എത്ര മണിക്കാന്നോ? ആഫ്റ്റർ ടു ടൂവിനാണ് Mrs India ഇന്റർനാഷണലിൻ്റെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം അതിനിടയിലായിരിക്കും നമ്മളുടെ ഡാൻസ്, പ്ലസ് നമ്മുടെ കിഡ്സിൻ്റെ ഡാൻസ് അതിന് മോൺ മോർണിംഗ് സെക്ഷനിലുണ്ടാവും. Deena hi hi, happy Vishu. ആ happy Vishu. Wafiya Wafi thank you. ആ ഞാൻ ത്രെഡ് ചെയ്തിട്ടൊന്നുമില്ല. Deena Rineesh hi hi hi. എത്ര ഹായ് വേണം? ഫോൺ നമ്പറോ? Seena thank you. Biji Hema hi hi. Prima happy Vishu, happy Vishu Prima. Ajikumar hello Aji. Love you Zumba, thanks thanks Smithi അല്ലേ, thank you. Reshma hello hello. Sony Andrian hello. Yohannan hello. അങ്ങനെ പ്രവാസ ജീവിതം കുറേ വർഷങ്ങളായി നിർത്തിയിട്ട് നിങ്ങളൊക്കെ ഒത്തിരി ഞങ്ങളൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് പ്രവാസ ജീവിതത്തിൽ നിങ്ങളുടെയൊക്കെ ലൈഫ് കാണുമ്പോൾ പ്രവാസ ജീവിതം അടിപൊളിയാണെന്ന് തോന്നും. ആ കഷ്ടപ്പാടെന്ന് പറയാൻ കഷ്ടപ്പാടൊക്കെ ഉണ്ട്, പക്ഷെ അതിങ്ങനെ എൻജോയ് ചെയ്ത് കൊണ്ടുപോവാ. ലൈഫ് സ്റ്റൈൽ എടുത്ത് നോക്കുമ്പോൾ എല്ലാം ഹെക്റ്റിക് തന്നെയാണ്. എൻ്റെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ ക്ലാസ് ഉണ്ടാവും, മോനുണ്ട്, വീട്ടിലിപ്പം മെയ്ഡില്ല, അപ്പം എല്ലാ പണിയും കൂടി ആകുമ്പോൾ ഹെക്റ്റിക്കാണ്. പക്ഷെ എൻഡ് ഓഫ് the day ഹാപ്പിയാണ് എല്ലാം കൊണ്ടും. കാരണം ഒന്നും ചെയ്യാണ്ട് വീട്ടിലിരിക്കുന്നില്ല വീട്ടിലിരിക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ മോനെല്ലാം നോക്കി നടത്താൻ പറ്റുന്നുണ്ട്, ഇതുവരെ ദൈവം സഹായിച്ച് അങ്ങനെയൊന്നും ഒരു കുഴപ്പമില്ല.
അങ്ങനെ പോകുന്നു, അടിപൊളിയാണ്. പിന്നെ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ, സ്റ്റുഡൻസ് ഉണ്ട്, എല്ലാം കൂടി ആകുമ്പോൾ സൂപ്പറാ. പിന്നെന്താ, Happy Vishu, happy Vishu, happy Vishu. Deena, oh thank you thank you. ഞാൻ ദേ പറഞ്ഞു. ഓക്കെ, വിഷു എങ്ങനെയുണ്ടായിരുന്നു എന്നോ? ആക്ച്വലി ഇവിടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല, അപ്പൊ ഞാനും മോനും തനിച്ചായിരുന്നു. ഉം, കുടുംബകഥ പറയും അപ്പൊ ഇരുന്നിട്ട്. ഞാനും മോനും തനിച്ചായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നും വേണ്ടാന്ന്. പിന്നെ ആലോചിച്ചു ആള് ചെറുതാണെങ്കിലും വിഷു അല്ല, അപ്പൊ ഞാൻ കുറച്ച് കുറച്ച് കറികളൊക്കെ ഉണ്ടായി, ഒരു അഞ്ചാറ് തരം കറി ഉണ്ടാക്കി, പായസവും വെച്ചു. അങ്ങനെ സദ്യ ഞങ്ങളൊരു നാലഞ്ച് മണിക്ക് വൈകിട്ടാ കഴിച്ചത്. ഹസ്ബൻഡ് എത്താൻ ഒത്തിരി ലേറ്റായി. അങ്ങനെ. അപ്പൊ രേഷ്മ രച്ചൂസ് മെസ്സേജിന് റിപ്ലൈ തന്നില്ല എന്നോ? അയ്യോ, എൻ്റെ ഇൻബോക്സ് ഒന്നും നോക്കലേ ഇല്ല സത്യം പറയാലോ. ഇപ്പൊ സമയം കിട്ടാഞ്ഞിട്ടാ, കുറെ വെയിറ്റ് ഇടുന്നല്ല കേട്ടോ, നല്ല ബിസി ഷെഡ്യൂളായിരുന്നു കുറച്ച് ദിവസമായിട്ട്. നമുക്ക് രണ്ട് മൂന്ന് ഷോസ് ഉണ്ടായിരുന്നു, ക്ലാസ് നടക്കുന്നുണ്ട്, പിന്നെ സ്റ്റുഡിയോയിൽ വേറെ ഇൻസ്ട്രക്ടർ ലീവിന് പോയിരിക്കുക, അപ്പോൾ എല്ലാം കൂടെ ഇത്തിരി ഹെക്റ്റിക് ആയിരുന്നു. അങ്ങനെ. പിന്നെന്തുവാ, ഓക്കെ, ഞാനിന്ന് സുംബ സ്റ്റെപ്സോ വെയിറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസ് ഒന്നും പറഞ്ഞു തന്നില്ല കേട്ടോ. പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ദിവസം വരാം. ഇന്ന് പറയാനുള്ളത് ഇതായിരുന്നു main, Missus India International with M M M E third anniversary Anantara programme നടക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വരാ. എൻ്റെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടാവും, ഞങ്ങളുടെ ഹോൾ സ്റ്റുഡിയോ നയൻറ്റീൻ്റെ ഡാൻസ് പെർഫോമൻസ് ഉണ്ടാവും. I mean level three ഡാൻസേഴ്സിൻ്റെ. Morning സെക്ഷനിൽ ഞങ്ങളുടെ കിഡ്സ് കളിക്കുന്നുണ്ടാവും. അപ്പോൾ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ അവരുടെ നിന്ന് വാങ്ങി ഇതിലിട്ടിട്ടുണ്ട്. ടിക്കറ്റ് എടുക്കണം എന്നുള്ളവരെല്ലാവരും പെട്ടെന്ന് പോയി ടിക്കറ്റ് എടുത്തോ. സീറ്റ്സ് കഴിഞ്ഞ് പോയാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം എല്ലാവരും വരാ, സപ്പോർട്ട് ചെയ്യാം. നല്ല നല്ല പ്രോഗ്രാംസ് ഉണ്ട്, ഡാൻസ് ഉണ്ട്, പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ ഫുഡ് സ്റ്റോൾ ഉണ്ട്, അതൊക്കെ അടിപൊളിയായിരിക്കും, നടന്ന് തിന്നാം. അങ്ങനെ. പിന്നെന്താ, ഞാൻ പറഞ്ഞ ഡ്രിങ്ക് ആരും മറക്കണ്ട കേട്ടോ. കാരണം നാട്ടിലെ ടിക്ടോക്ക് കാണുമ്പോഴാ മനസ്സിലാവുന്ന, ഒരു ടിക്ടോക്ക് വീഡിയോ കണ്ടു നാട്ടിലെ ചൂടിനെ വിശേഷിപ്പിച്ച് കണ്ടപ്പോ ഇവിടെയും അവിടെയൊക്കെ ഇപ്പൊ സെയിം പോലെ തോന്നി. ഇവിടെയും നല്ല ചൂടായി തുടങ്ങി. അപ്പൊ എല്ലാരും ഞാൻ പറഞ്ഞ ഡ്രിങ്ക് ഒന്ന് ഓർത്ത് വെച്ചോ. മല്ലിയില വെള്ളത്തിലിട്ട് വെക്കുക, കുറച്ചൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ നന്നായി അരിഞ്ഞിട്ട് നന്നായി കഴുകണം കേട്ടോ ആദ്യം. ചോപ്പ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. കുറേ നേരം കഴിയുമ്പോൾ ചെറിയ നാരങ്ങ പിഴിഞ്ഞിട്ട് കുടിച്ചോ, നല്ലതാ, സമ്മറിന് പറ്റിയ drink. Mithun Kannur, hello hello hello.
പിന്നെ വേറെ എന്തായിരുന്നു പറയാനുണ്ടായിരുന്നത്? സ്റ്റുഡിയോൻ്റെ എല്ലാം നന്നായി പോകുന്നുണ്ട്. ഇനി വരുന്ന ഷോ ഇതാണ്, ഇപ്പോൾ ഈ മെയ് തേർഡിന് വരുന്ന ഷോ. ഈ അടുത്ത് വിഷു ഇൻ ദുബായ് എന്ന് പറഞ്ഞിട്ടൊരു ഷോ കഴിഞ്ഞു. ഒത്തിരി സെലിബ്രിറ്റീസിനെ കണ്ടു, തീരെ വിചാരിക്കാത്തതാ, ഒരു പെട്ടെന്ന് വന്ന ഷോ ആയിരുന്നു. അപ്പോൾ ഷംന കാസിം, സുനിത ചേച്ചി, സുനിത റാവു, പിന്നെ മഞ്ജു ചേച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുൾമാൻ ഹോട്ടലിലായിരുന്നു ഇതിൻ്റെ റിഹേഴ്സൽ നടന്നിരുന്നത്. അവിടെ പോയപ്പോൾ ഇതാ ടൊവിനോ ഉണ്ട്. പിന്നെ നമ്മളുടെ പ്രോഗ്രാമിൻ്റെ അന്ന് കുറേ വേറെ എല്ലാവരും ഉണ്ടായിരുന്നു. ശ്രീനിവാസ് സിംഗർ ശ്രീനിവാസ് ഉണ്ടായിരുന്നു, സിദ്ധാർത്ഥ് ഉണ്ടായിരുന്നു, നൈല ഉഷ, പിന്നെ ആർ ജെ നിമ്മി, കുറേ പേരുണ്ടായിരുന്നു. കുറേ സെലിബ്രിറ്റീസിനെ ഒറ്റയടിക്ക് കാണാൻ പറ്റി. നല്ലൊരു നല്ലൊരു ഷോ ആയിരുന്നു. ഷംന പോയോ ആര്യ? ആ പോയി പോയി. ഷോ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു പോയി. ഹാപ്പി വിഷു മിഷ. മോൻ്റെ പേരെന്താന്നോ? വീട്ടിൽ ഇമ്പൂന്നാ വിളിക്കുക, ശരിക്കുള്ള പേര് ഓം വിഷ്ണു. അപ്പുറത്തുണ്ട്. ഞാൻ ഈ ലൈവ് പോകാൻ വേണ്ടിയിട്ടേ ഒന്ന് സൈഡാക്കി വെക്കുക. എൻ്റെ ചുമര് കണ്ടോ? അച്ഛനും മോനും കൂടെ വരച്ച് പഠിച്ചതാ ചുമരില്. ഫുൾ വീട് ഇപ്പം ഇങ്ങനെയാ. ഓക്കെ, അപ്പൊ ഇന്ന് വേറെ വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല, ഇതന്നെയുള്ളൂ. സുംബ വീഡിയോ എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, ഏതിന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഏതിൽ എൻഡ് ചെയ്യണം എന്നൊക്കെ. അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. വാമപ്പ് വീഡിയോ ചെയ്യുക, സ്ട്രെച്ചസ് ചെയ്യുക. സ്ട്രെച്ചസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ മസിൽസിനെയും ഒന്നിങ്ങനെ വലിച്ചെടുക്കില്ലേ. ഇപ്പോൾ കൈ ഇങ്ങനെ ഇങ്ങനെ വെക്കുന്നതും ഇതും പിന്നെ ഈ കൈ ഒന്ന് പിന്നേക്ക് പതുക്കെ വലിക്കുന്നതിനെ സ്ട്രെച്ച് എന്ന് പറയും. ഫുൾ ഇത് സ്ട്രെച്ചാ, ഇത് സ്ട്രെച്ചാ, അങ്ങനെ ഫുൾ ബോഡി ആദ്യം ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. വാമപ്പ് തന്നെ മൂന്ന് ടൈപ്പ് ഉണ്ട്, റൊട്ടേഷൻ, സ്ട്രെച്ചസ്, ജംപ്സ് ഉണ്ട്. സ്ട്രെച്ചസാ ഏറ്റവും ബെസ്റ്റ്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉളുക്ക് വരാണ്ടിരിക്കാനാ, ബോഡിയുടെ മസിലൊന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹെവി വർക്കൗട്ടിന് വേണ്ടിയിട്ട്. അപ്പോൾ വാമപ്പ് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഒരു വീഡിയോ രണ്ട് വീഡിയോ വാമപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, നോക്കിയാൽ കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് സുംബ റൂട്ടീൻ കുറേ ഇഷ്ടമുള്ള സ്റ്റൈൽ ചെയ്തോ, ഇന്ന തന്നെ ഇല്ല, പലർക്കും പല ഇൻറ്റൻസിറ്റിയിൽ ചെയ്യാൻ പറ്റും. ചിലർ നല്ല സ്റ്റാമിന ഉള്ളവരുണ്ടാവും, അപ്പോൾ അടുപ്പിച്ച് നല്ല ഹെവി സാധനം ഒരു അരമണിക്കൂർ ചെയ്യാൻ പറ്റും. ചിലർക്ക് അത് പറ്റില്ല. പക്ഷെ നമുക്ക് അരമണിക്കൂർ മെയിൻറ്റെയിൻ ചെയ്യണ്ട. അപ്പോൾ ഹെവി ഒരു വർക്കൗട്ട് ചെയ്തിട്ട് ഇടയിൽ പതുക്കെ സ്ലോ ആയിട്ടുള്ള ഏതെങ്കിലും സോങ് ഇട്ട് സ്ലോ ആയിട്ട് ചെയ്യാം. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ഹെവി ചെയ്യുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാട്ടോ. അപ്പം അങ്ങനെ കൊണ്ടുപോവാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിർത്തുമ്പോൾ കൂൾ ഡൗൺ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അത് പതുക്കെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് വീണ്ടും ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പതുക്കെ സ്ലോ ഡൗൺ ചെയ്തിട്ട് വേണം സ്റ്റോപ്പ് ചെയ്യാൻ. അല്ലാണ്ട് നമ്മളിങ്ങനെ ഓടിപ്പെടഞ്ഞ് കളിച്ച് പെട്ടെന്ന് നിർത്തരുത്. അപ്പം അതും പ്രശ്നമാണ്. അതുപോലെ പെട്ടെന്ന് നിർത്തിയിട്ട് അപ്പം തന്നെ പോയി വെള്ളം കുടിക്കാനും പാടില്ല, വയറ് കൊളുത്തി പിടിക്കും.
അങ്ങനെ കുറച്ച് കുറച്ച് ചടങ്ങുകളുണ്ട്. അതിപ്പോൾ കാണുന്നവർക്ക് ഇപ്പോൾ ഒരു ചെറുതായിട്ടൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സുംബ ആക്ച്വലി നല്ലതാട്ടോ. അത് സുംബ എന്ന് പറയുമ്പോൾ അതിങ്ങനെ ചെയ്യാവൂ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചെയ്യുന്നത് ശരിയായിട്ട് ചെയ്താൽ മതി. അല്ലാണ്ട് കൈ മുദ്ര ഇങ്ങനെ വേണം, അല്ലാണ്ട് പോസ്ചർ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊന്നുമില്ല. നമ്മളുടെ ബോഡി ഒന്ന് അനങ്ങി കിട്ടുക, ഫാറ്റ് ഒന്ന് ബേൺ ചെയ്ത് കിട്ടുക, ഇത്രയേ ഉള്ളൂ സുംബയുടെ ലക്ഷ്യം. മിഥുൻ കണ്ണൂർ ഹായ്, ഞാൻ പറഞ്ഞല്ലോ. ഹലോ ഹലോ, സുഖാണോ? ഓക്കെ. നസിയ ഹായ്. ദേവിപ്രഭ നൈജിൽ ഹലോ. എന്താ പായസം ഉണ്ടാക്കിയതെന്നോ? സബുദാന സാഗോ ഇല്ലേ, മറ്റേ മണി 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 അത്. Joicy Tibin hello, how are you? Video Vishu അടിച്ചു പൊളിച്ചു. ആ വിഷു ഒക്കെ സൂപ്പറാക്കി. ഒത്തിരി ലേറ്റായി, ഞാൻ പറഞ്ഞില്ല, അഞ്ച് മണി ആറ് മണിയൊക്കെ ആയി ഞങ്ങൾ സദ്യ കഴിച്ചപ്പോൾ. അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞാനും ഇമ്പും കൂടെ. ആളെത്തിയപ്പോൾ ലേറ്റായി, പിന്നെ ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചു. അങ്ങനെ അപ്പം ഇത്രേ പറയാനുള്ളൂ. എല്ലാവരും വരാ, പ്രോഗ്രാമിന് വരാ. ഞങ്ങളുടെ ഡാൻസ് ഉണ്ടാവും. മിക്കവാറും ഞങ്ങൾ ലൂസിഫറിലെ സോങ് ആയിരിക്കും എടുക്കുക ഗേൾസിന്. പിന്നെ ജോൾസിനെ പാടിയതൊരു ഹിറ്റ് സോങ് ആയില്ലേ, അതായിരിക്കും എടുക്കുക. പിന്നെ ബോയ് ബോയ്സിന്റെ സെക്ഷൻ വന്നിട്ട് പർവേസാണ് ഡിസൈഡ് ചെയ്യുന്നത്. പർവേസ് ഭയങ്കര ഹെവി ആയിട്ടെല്ലാം പിള്ളേരെ പഠിപ്പിക്കുമ്പോൾ അവരെല്ലാവരും ഇങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഹ് ഹ് എന്നൊക്കെ പറഞ്ഞ് ശ്വാസം കിട്ടാണ്ട് നടക്കുന്നുണ്ടാവും. അപ്പം അതും നല്ലതായിരിക്കണം. അപ്പം എല്ലാവരും വരാ, സപ്പോർട്ട് ചെയ്യുക. എം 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 ഇയുടെ Anantara on May third Sharjah Expo Centre. Okay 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 ശരി. അപ്പം എല്ലാവരും വരാം കേട്ടോ. സുംബയുടെ ടിപ്സൊക്കെ കൊണ്ട് ഞാനൊരു ദിവസം വരാം. അതുവരെ bye. Once again happy Vishu.